Pinarayi Peruma season എട്ടിൽ കാണികളെ ആവേശത്തിലാക്കി അവിയൽ ബാൻഡിന്റെ ലൈവ് പെർഫോമൻസ്. മെഗാ കഥക് ഷോയും അരങ്ങേറി. പെരുമയിൽ ജനത്തിരക്കേറുകയാണ്.
പിണറായി പെരുമ മെഗാമേളയുടെ മുഖ്യവേദിയായ A K G Memorial Higher Secondary School ഗ്രൗണ്ടിലാണ് അവിയൽ ബാൻഡിന്റെ ലൈവ് പെർഫോമൻസ് അരങ്ങേറിയത്. ഡൽഹിയിൽ നിന്നുള്ള നർത്തകർ അവതരിപ്പിച്ച മെഗാ കഥക് ഷോയും നടന്നു. പെരുമ മെഗാമേള A K G Memorial Government Higher Secondary സ്കൂളിൽ നടന്നു. മെഗാമേളയുടെ ഭാഗമായുള്ള സർഗസദസ്സിൽ ജില്ലാ and sessions judge K T Nisar Ahmed മുഖ്യാതിഥിയായി.
ഈ പരിപാടികളൊക്കെ നടത്തുന്നത് അവിടുത്തെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. അവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, അവിടെ ഇടതുപക്ഷമുണ്ട്, വലതുപക്ഷമുണ്ട്, അതിൻ്റെ നടുവിലുള്ളൊരു പക്ഷമുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്നു ഇത്തരം പരിപാടികൾ. ഇത് പൊന്നിത്തങ്കമായാലും പിണറായി പെരുമയായാലും ഇവിടെ നടക്കുന്ന ഇത്തരം കൾച്ചർ പരിപാടികളെല്ലാം അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കുന്നത്.
Pinarayi Peruma Cultural and Charitable Society Vice Chairman P M Akhil അധ്യക്ഷത വഹിച്ചു. കോമത്ത് രാജൻ, വി ശരത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairman Mahesh Kumar K, ward മെമ്പർമാരായ വടവതി വിനോദൻ, P K Neethu, A C Reena, T Jyotsna തുടങ്ങിയവർ പങ്കെടുത്തു. പിണറായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഫിലിം ഫെസ്റ്റിവലിൽ ഇത്തിരി നേരമെന്ന സിനിമ അരങ്ങേറി. പ്രശസ്ത സംവിധായകൻ പ്രശാന്ത് വിജയൻ പങ്കെടുത്തുകൊണ്ടുള്ള ഓപ്പൺ ഫോറവും നടന്നു. മധു കുന്നോത്ത് മോഡറേറ്ററായി. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പെരുമ ടോക്കിൽ ഇൻഫോസിസ് കോ ഫൗണ്ടർ എസ് ഡി ഷിബുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ ജിജോ പോൾ മോഡറേറ്ററായി. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പിണറായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ വിക്ടോറിയ എന്ന സിനിമ പ്രദർശിപ്പിക്കും. സംവിധായിക ശിവരഞ്ജിനി ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കും. വൈകുന്നേരം ആറ് മണിക്ക് പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പെരുമ ടോക്സിൽ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. തലശ്ശേരി Assistant Superintendent of Police Doctor Nandagopan മോഡറേറ്ററാകും. A K G Memorial Higher Secondary School ഗ്രൗണ്ടിൽ രാത്രി ഏഴ് മണിക്ക് സർഗസദസ്, തുടർന്ന് രാത്രി എട്ട് മണിക്ക് മണിപ്പൂരി മെഗാ ഷോ, ഒൻപത് മണിക്ക് ഗംഗമോളുടെ ഗംഗാതരംഗം വയലിൻ ഫ്യൂഷൻ എന്നിവയും നടക്കും. News desk, Kannur vision.